വൈപ്പിൻ മിനി മാരത്തോൺ കോസ്റ്റൽ പോലീസ് മേധാവി G Poonkuzhali I P S flag off ചെയ്തു.
വൈപ്പിൻ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റി സംയുക്തമായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ വൈപ്പിൻ മിനി മാരത്തോണിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ഉദ്ഘാടനം ആ കർമ്മം നിർവഹിക്കാനും ആ, ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു കൂട്ടയോട്ടമാണ്. അപ്പോൾ എല്ലാവരും ആ, നല്ല രീതിയിൽ ഓടുക. All the very best to everyone. Thank
K L C A ഓച്ചന്തുരുത്തിന്റെ silver ജൂബിലിയുടെ ഭാഗമായി വൈപ്പിൻ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുമായി സഹകരിച്ച് Anti Narcotic, Fat and Fit എന്നീ ആശയങ്ങൾ ആഹ്വാനം ചെയ്ത് നടത്തിയ മാരത്തോൺ വളപ്പ് നിത്യസഹായ പള്ളിക്ക് മുൻപിൽ നിന്ന് ആരംഭിച്ച് ഫോർട്ട് വൈപ്പിനിൽ ചെന്ന് തിരികെ എത്തുന്ന രീതിയിൽ പത്ത് കിലോമീറ്റർ ആയിരുന്നു പുരുഷന്മാർക്ക്. വനിതകൾക്ക് എട്ട് കിലോമീറ്ററുമായി നാല് വിഭാഗങ്ങളായിട്ടാണ് മത്സരം സംഘടിപ്പിച്ചത്. കെനിയ, നൈജീരിയ, ഓസ്ട്രേലിയ, ആഫ്രിക്ക അടക്കം രാജ്യങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു. പൂങ്കുഴലി I P S മാരത്തോണിൽ ആദ്യ അവസാനം വരെ പങ്കാളിയായി. Indian Navy, Coast Guard, Police, Excise എന്നിവരടക്കം നാനൂറ് പേരോളം മാരത്തോണിൽ പങ്കെടുത്തു. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ആന്റണി സജി അധ്യക്ഷത വഹിച്ചു. K L C A director Father Denny Palakkaparambil, President Laiju Kalarikkal, general convener Antony Sabu Variyath, Antony Babu, T V Vinu, C G Roy, Jibi Kalarikkal, Nilesh Michael, Rajesh Edappangad, Shiny Dennis, V A Joshi, Johnson Theeyadi, Shiju Variyath, Renshil Mangattu, Jancy Mangalath, Ancy Shaibi John എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് സിനിമാ നടി പൗളി വത്സൻ, ഡോക്ടർ അഖില തോമസ്, മെറീന അഗസ്റ്റിൻ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.